അങ്ങനെ നമ്മൾ ടൊമാറ്റോയുടെ ഗ്രീൻ ഹൗസിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഇങ്ങനെ നടക്കുമ്പോൾ ഒരു കേജിലായിട്ട് കുറച്ച് പ്രാവുകളൊക്കെ ഇട്ടേക്കുന്ന കാണാം. പിന്നീട് അങ്ങോട്ടുള്ള എൻട്രി അവർ റെസ്ട്രിക്റ്റ് ചെയ്തേക്കാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടക്കുമ്പോഴാണ് ഇതുപോലൊരു സ്വിമ്മിംഗ് പൂളും ഒരു പ്ലേ ഏരിയയൊക്കെ ഉണ്ട്. പിന്നീട് കുറച്ചുള്ളിലോട്ട് പോകുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ നല്ല ഗജ ഗജം കോഴികളെ കാണാം. നല്ല അടിപൊളി കോഴികളാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് ദാ ഈ ആടുകൾ. ഈ ആടുകളൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു ഭയങ്കര ഇന്നസെൻസ് അവരുടെ മുഖത്തുണ്ടല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മട്ടണൊക്കെ തിന്നുമെങ്കിലും ഇത് കാണുമ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷെ നല്ല ക്യൂട്ട് ആടുകളാണ്. പിന്നെ ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഇതായി താഴെ കുറേ പുല്ലിട്ടേക്കുന്നുണ്ടോ, ആ പുല്ല് നമുക്കെടുത്തിട്ട് ഈ ആടിന് കൊടുക്കാം. അപ്പോൾ ആ ആടത് കഴിക്കുകയും ചെയ്യും. ചുമ്മാ നല്ല ആട് നമ്മളെ കാണുന്ന ഉടനെ തന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ ആക്ച്വലി അവർ ഈ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് നമ്മൾ പിന്നാണ് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ അങ്ങ് പറ്റുന്നത്രയും ആടിന് അവിടുന്ന് കുറച്ചിങ്ങനെ പുല്ലൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ആ കുട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കൂട്ടത്തിൽ ഇവർ ട്വിൻസ് ആണെന്ന് തോന്നുന്നു. അവരിങ്ങനെ അവിടെ ഒരുമിച്ച് ഒരേപോലെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ കൊടുത്തത് കഴിക്കുന്നില്ല എന്നും പറഞ്ഞ് ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവനൊരു വലിയ കമ്പ് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അത് കമ്പ് അവൻ ഇത് കഴിക്കില്ല, ചെറിയ ഇല കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതിനെയൊക്കെ കുറച്ച് ഇങ്ങനെ ഫീഡൊക്കെ ചെയ്തിട്ട് പിന്നെ മുൻപിലോട്ട് പോകുമ്പോഴാണ് നമ്മൾ ദാ ഈ കാണുന്ന ആരെയാ, നല്ല ചെമ്മരിയാടിനെ, അതും നല്ല ഒന്നാം തരം ഈ ഡെസേർട്ടിൽ ചെമ്മരിയാടിനെ കാണാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ ജന്മത്തെ വിചാരിച്ചതല്ല. അടിപൊളി ചെമ്മരിയാടായിരുന്നു. ചെമ്മരിയാടും വിശന്നിരിക്കുമായിരുന്നു തോന്നുന്നു. നമ്മളെ കണ്ട ഉടനെ ഓടി വന്നു. അവക്കൂട്ടം കൊടുത്തു, ഫുഡ് കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറൊരു ചെമ്മരിയാട് അങ്ങ് ദൂരെ മാറി എന്തോ പിണങ്ങി നിൽക്കുന്ന പോലെ അവിടെ നിൽക്കുകയാണ്. അതിന് കുറച്ചുകൂടെ സൈസും ഉണ്ട് കേട്ടോ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ലൈഫിൽ ഇതിനെയൊക്കെ കാണുന്നത്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്തത് നമ്മൾ സൗദി അറേബ്യ വന്നിട്ട് തൊഴുത്ത് കണ്ടില്ലെന്ന് പറയരുത്. ഇതാണ് നമ്മുടെ കാലിത്തൊഴുത്ത്. ഇവിടെ കിടക്കുന്നതൊക്കെ നല്ല ഒന്നാം തരം പശുക്കളാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സാധാരണ പശുവിനെ കൂട്ടൊന്നുമല്ല, അതിൻ്റെ ഒരു മുക്കാ വശം കൂടെ കൂടുതൽ വലിപ്പം കാണും ഈ പശുക്കൾക്കൊക്കെ. പക്ഷേ അവരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ലായിരുന്നു. അവരങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുകയാണ്. എന്നാൽ എഴുന്നേറ്റ് നിന്നല്ലേ നമുക്കൊരു ഫോട്ടോ ഒക്കെ പിടിക്കാൻ പറ്റൂ, എന്തോ അവർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതവിടുത്തെ ഒരു പശു കുഞ്ഞാവാനാണ് സാധ്യത. എൻ്റെ ഗവേഷണ ബുദ്ധിയിൽ എനിക്ക് തോന്നിയത് അതൊരു കുഞ്ഞാകും എന്നാണ്. അവളും പക്ഷേ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുമോ എന്തോ ആയിരുന്നു, അതോ ചൂടായതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, അവരൊന്നും വരുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ കിടക്കുന്ന സ്ഥലത്തോട്ട് ഇങ്ങനെ നമുക്ക് നടക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെ അപ്പോഴത്തേക്ക് സന്ധ്യ ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടു. അവിടെയും ഒരു പോണ്ട് പോലെ ഒരു സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലുള്ള പനയൊക്കെ വെച്ചിട്ട് ആ പനയിലൊക്കെ ഇങ്ങനെ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ ഒരു ചെറിയ ബ്രിഡ്ജ്, ഒന്നല്ല രണ്ട് ബ്രിഡ്ജുണ്ട്, അങ്ങനെയൊക്കെ കൊടുത്തേക്കാണ്.
കോഴി ഫാമുണ്ട്, കോഴി ഫാം. നമ്മുടെ നാട്ടിൽ പറയുന്നത് കോഴി ഫാം ആകുമ്പോൾ നല്ല സ്മെല്ലാണ്.
ദാ ഒരു താറാവമ്മയും താറാ മക്കളും ഇങ്ങനെ സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോ പറയാം. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ശരിയെന്നാൽ ടാറ്റാ, ബൈ ബൈ.